ഈ മദ്രസ എന്ന് പറയുന്നത് ഒരു എലിപ്പെട്ടിയാണ്. എലിപ്പെട്ടി. കാരണം അതിനകത്തേക്ക് മ- ഈ ആ, എന്താണ് മാതാപിതാക്കൾ തന്നെയാണ് അവരതിലേക്ക് പറഞ്ഞു വിടുന്നത്. ആ കൂട്ടിലേക്ക് തള്ളിവിടുകയാണ്. സാധാരണ എലി എങ്ങനെ ഓടി ഒളിക്കാനാ നോക്കുള്ളൂ. ഇത് എലിക്കുട്ടിയുടെ ബാപ്പയമ്മയും കൊണ്ട് കയറ്റി വിടുകയാണ് എലിപ്പെട്ടിയിലേക്ക്. ആ ചെല്ല്, അതിനകത്തൊരു ഉസ്താദും ഉണ്ട്. എന്ത് വേണേലും സംഭവിക്കാം. ഇന്ന് അതിനെ തടയാനുള്ളൊരു സംവിധാനം ഇവിടുത്തെ നിയമ സംവിധാനം ഒരുക്കുന്നുണ്ടോ? അവിടെയും പരാജയമാണ്. കാരണം ഉസ്താദുമാരുടെ ഭാഗത്ത് നിന്ന് ഇത്രമാത്രം വ്യാപകമായിട്ടൊരു സംഗതി ഉണ്ടായിട്ടും അവരെ നിയമിക്കുന്ന സമയത്ത് ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടക്കണം നടത്തണം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇവിടെ ഇല്ല. അതിനു വേണ്ടിയിട്ട് ഒരു ഓർഡർ ഇട്ടു. കണ്ണൂരാണെന്നാണ് എൻ്റെ ഓർമ്മ, കണ്ണൂരാണോ കാസർഗോഡാണോ, അതിട്ടു. ആ ഇട്ട സമയത്ത് അത് ആ ഉത്തരവിനെ തന്നെ അവർ വിളിക്കുന്നത് വിവാദ ഉത്തരവ് എന്നാണ്. വിവാദമായി കഴിയുമ്പോഴല്ലേ ഒരു വിവാദ ഉത്തരവെന്ന് പറയാം. ഇത് ഉത്തരവിന്റെ പേര് തന്നെ വിവാദ ഉത്തരവ് എന്നാണ്. എന്നിട്ടത് എസ് ഡി പി ഐക്കാരെല്ലാവരും കൂടി അതിനെ പിരികേറ്റി ആ സാധനം അവിടുന്ന് പിൻവലിപ്പിക്കുക. അത് ഒരു എസ് പി ആണ് അത് ഇട്ടത്, കാസർഗോഡാണെന്നാണ് എൻ്റെ ഓർമ്മ.